റാൻസം സ്വയം സഹായ മെമ്പർമാരെ, അതേപോലെ തന്നെ യൂറോസ് കുടുംബാംഗങ്ങളെ, നാം ഇന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അതുപോലെ നമ്മൾ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി മൺമറഞ്ഞു പോയ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതേപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച പട്ടാളക്കാരെയും നാം ഈ നിമിഷം ഓർക്കുകയാണ്. അവരെ സ്മരിച്ചുകൊണ്ട് നാം ഈ സ്വാതന്ത്ര്യദിനം കൊടിയേറ്റി ആഘോഷിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സുനിൽ തിട്ടപ്പുരക്കൽ മകനായ അഗ്നിമ സുനിലിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. നമസ്കാരം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ആഗസ്റ്റ് 15. 1947 ആഗസ്റ്റ് 15. ഓരോ ഇന്ത്യക്കാരും സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായത്തിലേക്ക് പറന്നുയർന്ന ദിനമാണ് ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനം. ആ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള പൂർണ്ണ സ്നേഹവും നമ്മിൽ പ്രകടമാകുന്നു. നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനേക പുണ്യാത്മാക്കളുടെ കഠിനാധ്വാനത്തിന്റെ, ജീവത്യാഗത്തിന്റെ ഫലമാണെന്നത് നാം ഒരിക്കലും വിസ്മരിക്കരുത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. 1947-ൽ നിന്ന് 2025-ൽ എത്തിയപ്പോൾ ഇന്ത്യ വളർച്ചയുടെ പടവുകൾ ചവിട്ടി കയറുകയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, വിദ്യാഭ്യാസം, പ്രതിരോധം എന്നിവയിലെല്ലാം ഇന്ത്യ കുതിക്കുന്നു. ചന്ദ്രയാനും മംഗൾയാനും ആദിത്യ L1-ഉമെല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറിയെന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
എന്നാൽ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ മനുഷ്യർ പരസ്പരം ഇല്ലാതെയാകുന്നു. കൊലപാതകവും കൊള്ളിവെപ്പും സ്ത്രീ പീഡനങ്ങളും സ്ത്രീധന മരണങ്ങളും തുടർക്കഥയാകുന്നു. എന്നിരുന്നാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം ഒന്നാകെ ഒലിച്ചു പോയപ്പോൾ ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും സൈന്യവും കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ യുവാവിനു വേണ്ടി ഒരു നാടൊന്നാകെ ഒരുമിച്ചു. ഇന്ത്യ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ഭാരതത്തോടുള്ള പൂർണ്ണ സ്നേഹവും നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രകടമാകണം. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന വാക്യം ഹൃദയത്തിലേക്ക് പറയാൻ നമുക്ക് സാധിക്കണം എന്ന ആഹ്വാനത്തോടെ നിർത്തുന്നു. നന്ദി.
ജനഗണമന
അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗായേ തവ ജയ ഗാഥാ.
भारत माता की भारत माता की भारत माता की
जय। जय। जय।
ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. നമ്മളാം ജനകോടികൾ തൻ അമ്മയാകിയ ഭാരതം. ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും. നാനാ ദേശക്കാരുടെ നാനാവേഷത്തിനൊളിയും. നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും. നാനാ ദേശക്കാരുടെ നാനാവേഷത്തിനൊളിയും. ധീരപുരാതന സംസ്കാരത്തിൻ വേരോടും മണ്ണ്. കർമ്മമേദിനി ഭാരതം, നമ്മളാം ജനകോടികൾ തൻ അമ്മയാകിയ ഭാരതം, ജന്മകാരിണി ഭാരതം.
എന്താടാ പറ.
ഇവിടെ വെച്ചിട്ട്, ഇവിടെ വെച്ചിട്ട്.
ഇത് കുറക്കണ്ട.
കൊള്ളാം, ഇത് കൊതി.
ഇത് പോവൂല, പോളിസ്റ്റർ അല്ലേ?